അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഒരു ഇസ്തിഗ്ഫാർ പഠിക്കാം. കാരണം ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നമ്മെ പ്രേരിപ്പിച്ച, ഒരുപാട് അതിന് താല്പര്യം കാണിച്ചൊരു വിഷയമാണ്. നബി തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം, നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം എന്ന്. ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളത് ചർച്ച ചെയ്തിരുന്നു. ഒരുപാട് നേട്ടങ്ങളുണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട്. എന്നാൽ ആ ഇസ്തിഗ്ഫാർ എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത്, ഏതൊക്കെ ഇസ്തിഗ്ഫാർ നമുക്ക് ചൊല്ലാം? റബ്ബേ, എനിക്ക് നീ പൊറുത്തു തരണേ, എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ എന്നർത്ഥം വരുന്ന ഏത് പദം കൊണ്ടും നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാം. ഇന്ന പദം തന്നെ വേണം എന്നില്ല. പക്ഷേ ചില ദിക്റുകൾ, ചില ഇസ്തിഗ്ഫാറുകൾ നബിതങ്ങൾ പ്രത്യേകം പ്രേരിപ്പിച്ചതായി കാണാം. ഇന്ന ഇസ്തിഗ്ഫാർ നബിതങ്ങൾ ചൊല്ലിയിരുന്നു, നബിതങ്ങൾ ചൊല്ലാൻ പ്രേരിപ്പിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് പല ഇസ്തിഗ്ഫാറുകളും നമുക്ക് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാരഥന്മാരായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് നമുക്ക് കാണാം. തൂബാലിമൻ വുജിദ ഫി സ്വഹീഫത്തിഹി ഇസ്തിഗ്ഫാറുൻ കസീർ. അധികരിച്ച ഇസ്തിഗ്ഫാറുകൾ ഉള്ള ഏട് കിട്ടിയവൻ എത്രയോ സുന്ദരമായവനാണ്, എത്രയോ സന്തോഷമുള്ളവനാണ് എന്ന്. അധികരിച്ച ഇസ്തിഗ്ഫാർ കൊണ്ട് ഏട് ധന്യമായ ആളുകൾ, നമ്മുടെ വലതും ഇടതുമിരിക്കുന്ന മാലാഖമാർ നമ്മൾ ചെയ്യുന്ന നന്മതിന്മകളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തിയ ഈ ഏടുകൾ നാളെ നമ്മുടെ മുമ്പിൽ നമുക്ക് മഹ്ശറിൽ തരപ്പെടും, നമ്മുടെ കയ്യിലേക്ക് അത് ഏൽപ്പിക്കപ്പെടും. അത് വലം കൈയിൽ മുന്നിലൂടെ വാങ്ങാൻ ഭാഗ്യം ലഭിച്ചവർ വല്ലാതെ ഭാഗ്യമുള്ളവരാണ്. അവർ സ്വർഗാവകാശികളാണ്. അസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന. വലതുപക്ഷക്കാരായ ആളുകൾ വലത് കൈയിലൂടെ ഏട് വാങ്ങാൻ കിട്ടിയവർ വലിയ ഭാഗ്യം ചെയ്തവരാണ്. എന്നാൽ ഇടതുഭാഗത്തിലൂടെ, ഇടത് കൈ കൊണ്ട് അവരുടെ പിൻഭാഗത്തിലൂടെ ഏട് വാങ്ങാൻ കിട്ടിയ ഹതഭാഗ്യരായ ആളുകൾ വല്ലാതെ പ്രയാസം അനുഭവിക്കും, നാളെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അവർ നരകവാസികളായിരിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലം കൈയിൽ ഏട് വാങ്ങാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഈ ഏട് ഇസ്തിഗ്ഫാറുകളെ കൊണ്ട്, അധികമായ ഇസ്തിഗ്ഫാറുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവൻ വലിയ സന്തോഷമുള്ളവനായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, മൻ അഹബ്ബ അൻ തസുറഹു സഹീഫതഹു ഫൽയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ. അതെ, ആർക്കെങ്കിലും അവൻ്റെ ഏടുകൾ നിറഞ്ഞതായിട്ട്, ഏടുകൾ കാണുമ്പോൾ സന്തോഷം തോന്നണമെങ്കിൽ, ഏടുകൾ കാണുമ്പോൾ അവന് ചിരിക്കാൻ തോന്നണമെങ്കിൽ അവൻ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചു കൊള്ളട്ടെ എന്ന്. ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏടിൽ വല്ലാത്ത കനം കൂടും. ആ കനമുള്ള ഏടുകളുമായിട്ട് നാളെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഇസ്തിഗ്ഫാർ, അവിടുത്തെ പ്രാർത്ഥനകളിൽ നിന്നും ഇസ്തിഗ്ഫാറുകളിൽ നിന്നും മഹാരഥന്മാരായ ഇമാമികൾ നമുക്ക് പകർന്നു തന്നൊരു ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാന്മാരായ ഇമാമിയങ്ങൾ, മുഹദ്ദിസീങ്ങൾ നമുക്ക് ഈ ഹദീസ് വിശദീകരിച്ചു തരുന്നതായി കാണാം. മഹാനായ സെയ്ദ് ബിൻ ബൗല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി ഗഫറല്ലാഹു ലഹു വ ഇൻ കാന ഫറ മിനൽ സഹ്ഫി സദഖ റസൂലുള്ളാഹി. മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയുകയാണ്, എന്താ പറഞ്ഞത്? മൻ ഖാല asthahfirullahil aleem അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി ഗഫറല്ലാഹു ലഹു വ ഇൻ കാന ഫറ മിനസ് സഹ്ഫ് വ ഇൻ കാന ഫറ മിനസ് സഹ്ഫ്. മഹാനായ സെയ്ദ് തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും asthahfirullahil aleem അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ഇസ്തിഗ്ഫാർ ആരെങ്കിലും പതിവാക്കിയാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ, ഗഫറല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും. വ ഇൻ കാന ഫറ മിനസ് സഹ്ഫ്, അതിൻ്റെ എത്രത്തോളം എന്ന് മുത്തുനബി തങ്ങൾ പറയുകയാണ്, അവൻ യുദ്ധക്കളത്തിൽ നിന്നും പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരി എന്ന്. യുദ്ധക്കളത്തിൽ നിന്നും പിന്തിരിഞ്ഞോടിയ, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം തിരിഞ്ഞോടുക എന്നുള്ളത് വലിയ പാപങ്ങളിൽ എണ്ണിയതാണ്, സബഉൽ മൂബിഖാത്തിൽ വൻ പാപങ്ങളിൽ എണ്ണിയതാണ്. എന്നാൽ ഇനി അങ്ങനെ സാന്ദർഭികവശാൽ ഒരാൾ ഓടിപ്പോയി, എന്നാലും അവൻ ഈ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ അതിൻ്റെ കാട് എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിൽ നിന്ന് ഓടൽ ശരിയാണ് എന്നല്ല, മറിച്ച് അങ്ങനെയാണെങ്കിലും ഒരാളുടെ തെറ്റുകളെ പറ്റി പറയുവാൻ അവൻ്റെ തെറ്റുകൾ കടലിലെ തിരമാലകൾക്ക് സമമാണെങ്കിലും ശരി, തിരമാലകൾ തീരാറില്ല. ഒരു മനുഷ്യൻ്റെ ആയുസ് എണ്ണി നോക്കിയാലും ആ ആയുസ്സിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങ് തിരമാലകൾ ഇങ്ങനെ മിനിറ്റുകൾ സെക്കൻഡുകളായി അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ആഴം പറയാം, എത്രയുണ്ടെങ്കിലും പുറത്തു തരും എന്നതിൻ്റെ ആ ഒരു അറ്റം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രയോഗം. അതുപോലെ മുത്തുനബി തങ്ങൾ പറഞ്ഞത് വഇൻ കാന ഫർറ മിനസ് സഹഫി, എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും അതൊക്കെ പുറത്തു കിട്ടാൻ അവന് ഈ ഒരു ഇസ്തിഗ്ഫാർ അവൻ പതിവാക്കിയാൽ സാധിക്കുമെന്നാണ്. ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട് തമാശ രൂപത്തിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റുകൾ ചെയ്തിട്ട് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ പോരെയെന്ന്. തെറ്റ് ചെയ്യുക എന്നിട്ട് ഇസ്തിഗ്ഫാർ, ഈ കാക്ക തൗബ ചെയ്യുന്നത് മാതിരി കാക്ക ശവം കുത്തി തിന്നതിന് ശേഷം മരക്കൊമ്പിൽ പോയി തല കൊണ്ട് എന്ത് ചെയ്യും, ചുണ്ടിട്ട് തല ആ മരത്തിലൊന്ന് ഉരയ്ക്കും, ഇനി ഞാൻ തിന്നൂല. ഇനി കുറച്ച് കഴിഞ്ഞ് അടുത്ത ശവം കണ്ടാലോ വീണ്ടും അവിടെ പോയി കൊത്തും. ഇതാണ് കാക്കയുടെ സ്വഭാവം, അലച്ച. ഈ ഒരു സ്വഭാവം കാക്കത്തൗബ എന്നൊക്കെ അതിന് സൂചിപ്പിക്കാറുണ്ട്. ചില ആളുകളുടെ തൗബ തെറ്റ് ചെയ്യുക, പിന്നെ പശ്ചാത്തപിച്ച് മടങ്ങുക, പിന്നെ തെറ്റ് ചെയ്യുക, പിന്നെ പശ്ചാത്തപിച്ച്. കള്ളു കുടിക്കും, കള്ളു കുടിക്കുന്ന സമയത്തൊരു ഖേദം ഉണ്ടാവില്ല, കുടിച്ചു കഴിയുമ്പോൾ തോന്നുമോ വേണ്ടായിരുന്നു, ഇനി തൊട്ട് ഞാൻ കുടിക്കൂല. അങ്ങനെ ഒരു ദിവസത്തേക്ക് നന്നായി, പിറ്റേ രണ്ടാമത്തെ ദിവസം വീണ്ടും ഇതേ അവസ്ഥ. ഇങ്ങനെയുള്ള ചില ആളുകളുടെ തൗബയുണ്ട്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഇങ്ങനെ ചെയ്താൽ പോരെ, അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ട് ഈ ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിയാൽ പോരെ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ എന്നൊരു ആയത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. നിസ്കാരം എന്ത് ചെയ്യും? തെറ്റുകളെ തൊട്ട് മനുഷ്യനെ തടയും, തെറ്റുകളെ മായ്ച്ചു കളയും. ഒരു മനുഷ്യൻ്റെ തെറ്റുകളെ എന്ത് ചെയ്യും? ഇല്ലാതെയാക്കി കളയും, വെടിയും, തടഞ്ഞു കളയും.
അപ്പോൾ നിസ്കരിക്കുന്ന ആൾ, ഒരാളങ്ങ് എല്ലാ സമയത്തും നിസ്കരിക്കുക, ഫുള്ള് നിസ്കാരം ഒഴിവാക്കിയുള്ള പരിപാടിയില്ല. അപ്പോൾ അവൻ തെറ്റ് ചെയ്താൽ അവൻ നരകത്തിൽ പോവുകയില്ല, അവൻ ചെയ്ത തെറ്റിനനുസരിച്ച് അവൻ ശിക്ഷിക്കപ്പെടൂലേ എന്ന്. അവിടെ പറയാനുള്ളത്, മഹാന്മാർ പഠിപ്പിക്കുന്നത്, ഒരാൾ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവനാണോ, നിസ്കാരം മുടങ്ങാതെ കൃത്യനിഷ്ഠതയോടുകൂടി എല്ലാ ഫർദുകളും എല്ലാ സുന്നത്തുകളും ഒക്കെ കൃത്യമായി ചെയ്യുന്നവനാണോ, അവന് തെറ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാകൂല എന്നാണ്. മനസ്സിലായില്ലേ? തെറ്റ് ചെയ്യാൻ തോന്നൂല. അല്ലാതെ തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിസ്കരിച്ചാൽ ഇങ്ങനെ പൊറുക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. തെറ്റ് ചെയ്യാനുള്ള മനസ്സല്ലാഹു അങ്ങ് നീക്കിക്കളയും. കാരണം അവൻ്റെ കൽബ് ചിന്ത എന്താണ്? നിസ്കരിക്കുമ്പോൾ ഈ നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ ഞാൻ തെറ്റ് ചെയ്യാത്തവനാകണം, തെറ്റ് ചെയ്യാത്തവനാകണം. അങ്ങനെ അവൻ തെറ്റിൽ നിന്നും പിന്നോട്ട് നിൽക്കും, തെറ്റ് ചെയ്യൂല. ഇതാണ് ഇവിടെയും പറയാനുള്ളത്. ഈ ഇസ്തിഗ്ഫാർ പതിവാക്കുമ്പോൾ ഇസ്തിഗ്ഫാർ ഇതായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ഇസ്തിഗ്ഫാർ അറിയില്ല എങ്കിൽ അറിയുന്ന ഇസ്തിഗ്ഫാറുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ കുറയുമ്പോൾ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ആ ഒരു താല്പര്യം, ആ ഒരു ത്വര അത് കുറഞ്ഞു പോകും. നമ്മൾ തെറ്റ് ചെയ്യൂല. പിന്നെ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ച് നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് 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 അവസാനം ചെറുദോഷങ്ങളൊക്കെ പുറത്ത് വലിയ പാപങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ നമുക്ക് മനസ്സുണ്ടാകും. ആ തൗബയിലൂടെ നമ്മുടെ വൻ പാപങ്ങളും പൊറുക്കപ്പെടും. അങ്ങനെ പരിശുദ്ധനായി നമുക്ക് മരിക്കാൻ സാധിക്കും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും അത് പുറത്തു കിട്ടുമെന്ന്, അത് അള്ളാഹു മാപ്പ് ചെയ്തു തരുമെന്ന് അതിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവെ ഞാൻ നിന്നോട് പൊറുക്കൽ തേടുന്നു. അൽ അലീം, മഹോന്നതനായ അള്ളാഹ്, വളർമയുടയ അള്ളാഹ്, അല്ലതി എങ്ങനത്തെ അള്ളാഹുവാണ്? ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, നീയല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ഇലാഹില്ല, ആരാധനയ്ക്ക് നീ അവനല്ലാതെ ആര്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. അൽ ഹയ്യുൽ ഖയ്യൂം, അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ എന്നെന്നും ഒരിക്കലും അസ്തമിക്കാത്തവനാണ്, ഒരിക്കലും മരണപ്പെടാത്തവനാണ്, അവൻ ഖയ്യൂമായവനാണ്. അങ്ങനെ ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവെ, നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു. വ അതൂബു ഇലൈഹി, ഞാൻ നിന്നോട് പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യുന്നു. ഫഹുവ യതൂബു, അവൻ തൗബ സ്വീകരിക്കും. അവൻ എന്ത് ചെയ്യും? ഇങ്ങനെ പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകളുടെ തൗബ സ്വീകരിക്കും. അള്ളാഹുവിന് ഏറ്റവും സന്തോഷമുള്ളൊരു സംഗതിയാണ് തൻ്റെ അടിമകൾ, അവർ തെറ്റ് ചെയ്ത അടിമകൾ പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളത്, അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നുള്ളത്. നമ്മളൊക്കെ എത്ര തെറ്റുകൾ ചെയ്യുന്നവരാണ്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, കൈകാലുകൾ കൊണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്താണ്? തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു പൊറുക്കൽ തേടി, ഞാൻ നിൻ്റെ അടിമയാണ്, നിസാരനാണ് എന്ന് പറഞ്ഞ് വിലപിച്ച് അള്ളാഹു എന്നെ എനിക്ക് പുറത്തു തരണേ എന്ന് പറയുന്നതാണ്. മുത്തുനബി തങ്ങളൊരു ചരിത്രം പറഞ്ഞു വന്നു. ഒരു മനുഷ്യൻ വിജനമായ മരുഭൂമിയിലൂടെ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര പോയി. അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്കുള്ള സാധന സാമഗ്രികളൊക്കെ ഈ ഒട്ടകപ്പുറത്ത്, വെള്ളവും ഭക്ഷണവുമെല്ലാം ആ ഒട്ടകപ്പുറത്ത് അദ്ദേഹം കയറ്റി വെച്ച് അദ്ദേഹം യാത്ര പോയി. വിജനമായ മരുഭൂമിയിലൂടെ ദീർഘയാത്ര. അങ്ങനെ കരകാണാത്ത രൂപത്തിൽ മരുഭൂമിയുടെ ഒത്ത നടുക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അങ്ങനെ വിജനമായ സ്ഥലം, അങ്ങോട്ട് നോക്കിയാലും മണലല്ലാതെ കാണുന്നില്ല, മണൽക്കൂനകളല്ലാതെ അദ്ദേഹത്തിന് കാണാനില്ല, സമുദ്രത്തിൻ്റെ നടുക്ക് പെട്ടതുപോലെ. അങ്ങനെ അദ്ദേഹം യാത്ര മധ്യേ ഒന്ന് വിശ്രമിക്കാൻ ഇറങ്ങുകയും തൻ്റെ ഒട്ടകത്തെ അടുത്ത് ബന്ധിപ്പിച്ച് ഇട്ട് അദ്ദേഹം വിശ്രമിക്കാൻ കിടന്നു. എന്നാൽ അദ്ദേഹം എഴുന്നേറ്റ് നോക്കിയപ്പോൾ തൻ്റെ വെള്ളവും ഭക്ഷണവും എല്ലാം ഉണ്ടായിരുന്ന ഒട്ടകം കാണാനില്ല. ആകെ ബേജാറായിപ്പോയി, ആകെ വേവലാതിപ്പെട്ടുപോയി. റബ്ബേ, ഇനി ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടുക? ഇനി ഞാൻ ഇവിടുന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക? കരകാണാ കടലുപോലെ വിശാലമായ മരുഭൂമിയുടെ നടുവിൽ പെട്ടുപോയി. ഇനി എനിക്ക് നടന്നു പോകാനാണെങ്കിലും കര കാണാൻ അറിയുമോ? ഞാൻ കരയിലെത്തുമോ? ഒരിറ്റ് വെള്ളം കിട്ടാതെ ഞാൻ മരണപ്പെട്ടു പോകും. എൻ്റെ മരണം ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ മരണമുറപ്പിച്ച് അദ്ദേഹം തളർന്നു തളർന്ന് അവിടെ നിന്ന് ഉറങ്ങിപ്പോയി, ക്ഷീണിതനായി ഉറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹം ഞെട്ടി എഴുന്നേറ്റപ്പോൾ തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഒട്ടകം അതാ തിരിച്ചു നിൽക്കുന്നു. തൻ കെട്ടിയിട്ട സ്ഥലത്ത് വന്ന് തിരിച്ചു നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുന്നു. ഇദ്ദേഹം ചാടി എഴുന്നേറ്റ് ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, യാ അല്ലാ അന്ത അബ്ദി അന റബ്ബുക്, അന്ത അബ്ദി അന റബ്ബുക്. സന്തോഷം കൂടിയപ്പോൾ മനുഷ്യന് മതിമറന്നുപോയി. സന്തോഷം കൂടുമ്പോഴും മതിമറന്നു പോകും. അന്ത അബ്ദി, നീ എൻ്റെ അടിമയാണ്, അന റബ്ബുക്, ഞാൻ നിൻ്റെ റബ്ബാണ്. അന അബ്ദി വ അന്ത റബ്ബുക് എന്ന് പറയേണ്ടതിന് പകരം ഞാൻ നിൻ്റെ അടിമയും നീ എൻ്റെ യജമാനനുമാണ് റബ്ബുമാണ് എന്ന് പറയേണ്ടതിന് പകരം സന്തോഷത്തിൻ്റെ ആധിക്യം കാരണം അദ്ദേഹം പറഞ്ഞത് തന്നെ തലതിരിഞ്ഞു പോയി. ഇത് പറഞ്ഞിട്ട് മുത്തുനബി തങ്ങൾ പുഞ്ചിരിച്ചു എന്നാണ്. അവിടുത്തെ പല്ലുകൾ, ചിരിപ്പല്ലുകൾ പുറത്ത് കാണുന്ന രൂപത്തിൽ അവിടുന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറയുകയാണ്, ഈ മനുഷ്യനിപ്പുണ്ടായ സന്തോഷമുണ്ടല്ലോ, തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയി, ജീവൻ തീർന്നു, ഇനി അങ്ങോട്ട് ജീവിതമില്ല എന്ന് കരുതി അവിടെ എൻഡു വെച്ച അദ്ദേഹത്തിന് തൻ്റെ ജീവിതമാണ് ഈ തിരിച്ചു കിട്ടിയത്, ജീവനാണ് ഈ തിരിച്ചു കിട്ടിയത്. തൻ്റെ ഭക്ഷണവും വെള്ളവും സർവ്വസാധന സാമഗ്രികളും തനിക്ക് യഥാസ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള തൻ്റെ മുതലാണ് തനിക്ക് തിരിച്ചു കിട്ടിയത്. ആ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ മതിമറന്നതുപോലെ സൃഷ്ടാവായ അള്ളാഹു തൻ്റെ അടിമകൾ ചെയ്ത തെറ്റിൽ നിന്നും പശ്ചാത്തപിച്ചു മടങ്ങുമ്പോൾ, ഖേദിച്ചു മടങ്ങുമ്പോൾ അവർ അള്ളാഹു സന്തോഷിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കാരണം യജമാനനായ റബ്ബ് സന്തോഷിക്കുമെന്ന്, നമ്മൾ ചെയ്ത തെറ്റ്, ആ തെറ്റൊന്ന് പൊറുപ്പിക്കുന്നതിൻ്റെ പേരിൽ അള്ളാഹുവിന് സന്തോഷമാണ് എന്ന് അള്ളാഹു തെറ്റ് ചെയ്യാത്തൊരു ജീവിതം നമുക്ക് നൽകുമാറാകട്ടെ. ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മൾ ഇത്രയും നേരം പറഞ്ഞതും കേട്ടതിൻ്റെയൊക്കെ മിസിൽ സവാബുകൾ, നമ്മിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, വല്യപ്പമാർ, വല്യമ്മമാർ, പല ആളുകളും, സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ മക്കൾ, ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട സ്നേഹിതർ, നമ്മെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഒരുപാട് ആളുകൾ മണ്ണറയിലാണ്. അവരുടെയൊക്കെ അർവാഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെയൊക്കെ അമലുകൾ മുറിഞ്ഞു പോയല്ലോ. അവർക്കൊന്നും ഇനി ഖബറിൽ കടന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ഖബറിലേക്ക് വേണ്ടി, അവരുടെ ആഖിറത്തിന് വേണ്ടി ഖബറിൽ കടന്നൊന്നും അധ്വാനിക്കാൻ കഴിയില്ല. ഇനി അവർക്കുള്ള പ്രതീക്ഷ ജീവിച്ചിരിക്കുന്ന അവരുടെ അനന്തരാവകാശികളാകുന്ന മക്കളാകുന്ന ഭർത്താക്കന്മാരാകുന്ന ഭാര്യമാരാകുന്ന സഹോദരങ്ങളാകുന്ന മാതാപിതാക്കളാകുന്ന നമുക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കാം. അവരുടെ ഖബറിലേക്ക് നാളെ നമ്മളും പോയി കിടക്കുമ്പോൾ നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് ഇതുപോലെ ചെയ്യാൻ തോന്നണമെങ്കിൽ നമ്മളെന്തെങ്കിലും അവർക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുത്തേ മതിയാകൂ. അള്ളാഹു അവരുടെ അർവാഹിലേക്ക് നമ്മൾ ഈ ചൊല്ലുന്നതിൻ്റെയൊക്കെ മിസിൽ സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു 33 തവണ നമുക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ഇറക്കാം. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه.
ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. സുഖമില്ലാത്തവർ, പ്രയാസപ്പെടുന്നവർ, കടബാധ്യതയുള്ളവർ, കമൻറ്റുകളായൊക്കെ ഒരുപാട് ആളുകൾ, എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ നീക്കി തരുമാറാകട്ടെ. ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് ദ്വാരക്കാനുള്ള സന്ദർഭമല്ലാത്തത് കൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്വകാര്യ ദ്വാരയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തും. നിങ്ങളും ദ്വാരക്കണം. ഗഫാറായ ഖാലിഖായ റാസിഖായ റഹ്മാനെ, ഞങ്ങളെ ചൊല്ലിയതും പറഞ്ഞതുമൊക്കെ നീ സ്വീകരിക്കണേ അള്ളാഹ്. വന്നുപോയ അപാകതകളൊക്കെ നീ മാപ്പ് ചെയ്തു തരണം റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മുഴുവൻ മഹാന്മാരുടെയും ഹളറാത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. റബ്ബെ, അവരുടെയൊക്കെ മദദും ഹൈഫലും നദറും തർബിയത്തും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വതിലും നീ നൽകണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ നാഫിയായ ഇൽമാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന, ഞങ്ങളുടെ മരണശേഷവും ഉപകരിക്കുന്ന അമലാക്കി നീ തീർക്കണേ റഹ്മാനെ. റബ്ബേ, നാളെ ഞങ്ങൾ ഖബറിൽ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഖബറിലെ കണമുറിയാതെ പ്രതിഫലം ലഭിക്കുന്ന സമയങ്ങളായി ഈ സമയങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. വെറും പാഴായി പോയ സമയങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, ഉപ്പ ഉമ്മമാർ, റബ്ബേ എല്ലാവരുടെയും ഹദറാത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ ഇതിൻ്റെയൊക്കെ മിസിൽ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നാളെ മരിച്ച് ഞങ്ങളും മണ്ണറയിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ഇറക്കുന്ന മക്കളെ നൽകണേ അല്ലാ. റബ്ബേ, എന്നോട് ദുആ വസിയത്ത് ചെയ്ത അതുപോലെ ആരൊക്കെയുണ്ടോ പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, റബ്ബേ എല്ലാവർക്കും നീ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. സർവ്വ ബലാ മുസീബാത്തിനെ തൊട്ട് ഞങ്ങളെയും അവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മാരകമായ സർവ്വ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. കടബാധ്യതയിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മാനസിക സാമ്പത്തിക ശാരീരികമായ മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും നീ തരണം ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കതിനുള്ള ആവത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ, ഖുവ്വത്ത് നൽകണേ അല്ലാ, ഞങ്ങളുടെ ഈമാൻ യഖീൻ നൽകണം റഹ്മാനെ. മരിക്കുവോളം നിൻ്റെ താഴത്തിലായി ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളൊക്കെ വിട പറയുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബി തങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട ആഖിബത്ത് നന്നായി മരിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ.
ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളൊക്കെ ദുആ ഇറക്കണമെന്ന ദുആ വസിയത്തോടുകൂടി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.